ലോകം മുഴുവൻ തിരുപ്പിറവി ആഘോഷിക്കുമ്പോൾ ഗൾഫിലെ ആഘോഷങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. പല ദേശങ്ങളിൽ നിന്ന് പല ഇടവകകളിൽ നിന്നുമുള്ളവർ ഒരുമിച്ച് ഒത്തുകൂടിയാണ് ക്രിസ്മസ് ആഘോഷിച്ചത്. മനസ്സും ശരീരവും ആത്മാവുമെല്ലാം വിശുദ്ധീകരിച്ച് പുതിയ വർഷത്തെ വരവേൽക്കാനുള്ള സന്ദേശമാണ് പുരോഹിതർ ഇവർക്ക് നൽകിയത്. സർവസങ്കടങ്ങളും തിന്മകളും അഗ്നിയിൽ അർപ്പിച്ചു. ആളിക്കത്തുന്ന അഗ്നിജ്വാലയേക്കാൾ മെഴുകുതിരി വെളിച്ചത്തെ നെഞ്ചോട് ചേർത്തു. തീജ്വാല ശുശ്രൂഷയിൽ സർവവും വിശുദ്ധീകരിച്ചാണ് വിശ്വാസികൾ പുതിയ വർഷത്തിലേക്ക് പ്രയാണം തുടങ്ങിയത്. ക്രിസ്മസ് തലേന്ന് സന്ധ്യാപ്രാർത്ഥനയോടെ ദേവാലയങ്ങളിലെ ചടങ്ങുകൾ തുടങ്ങി. പല നാടുകളിൽ നിന്നും പ്രവാസ ലോകത്തെത്തിയവർ ആരാധനാലയങ്ങളിലേക്ക് പ്രവഹിച്ചു. പുരോഹിതർ വിശുദ്ധ വചനങ്ങൾ ഉരുവിട്ടു. അർപ്പിത മനസ്സുമായി വിശ്വാസികൾ ആ വചനങ്ങൾ ഏറ്റുചൊല്ലി.
എല്ലാ പെരുന്നാളും ഇവിടെ ആഘോഷിക്കുന്നതാണ് ഏറ്റവും നല്ല സന്തോഷം. അതാണ് നാട്ടിൽ ഇത്ര ഒരു വൈബ് കിട്ടത്തില്ല നമുക്ക്.
നമുക്ക് നമ്മുടെ വീട്ടിലൊന്നും കൂടാൻ പറ്റാത്ത ഒരു ക്രിസ്മസും പുതുപ്പിറവിക്ക് നമുക്ക് ഇവിടെ ഇപ്പൊ ഇതുപോലെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂടാൻ പറ്റുന്ന വലിയൊരു കാര്യം തന്നെയാണ്.
നമ്മൾ നാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെ വരുമ്പം ആ ഒരു മിസ്സിങ് മാറുന്നുണ്ട്.
സംതൃപ്തിയുടെ സന്തോഷത്തിന്റെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ കാണുന്നത്.
പള്ളിയിൽ ഈ ഒരു സമയത്ത് കൂടുക എന്ന് പറയുന്നത് എൻ്റെ ആദ്യത്തെ അനുഭവമാണ്.
Dubai Oodumetha saint Thomas Orthodox കത്തീഡ്രലിൽ തുമ്പമൺ ഭദ്രാസനാധിപൻ ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പൊലീത്ത തിരുകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രദക്ഷിണത്തിലും തിരുകർമ്മങ്ങളിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. പള്ളി അങ്കണത്തിൽ പടുകൂറ്റൻ ക്രിസ്മസ് ട്രീയും പുൽക്കൂടുമെല്ലാം ഒരുക്കിയായിരുന്നു ആഘോഷം. യുവജന വിഭാഗത്തിൻ്റെതായിരുന്നു ഈ മനോഹര കാഴ്ചകൾ.
Dubai സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൻ്റെ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. ആ, തീർച്ചയായിട്ടും Dubai സെന്റ് തോമസ് കത്തീഡ്രൽ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ തന്നെ ഒരു പരിച്ഛേദമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള വിശ്വാസികളാണ് ഈ ദേവാലയത്തിൽ എത്തിച്ചേരുന്നത്. ക്രിസ്മസ് ആ, എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു സുദിനമാണ്. ആ സന്തോഷമാണ് ഇവിടെ ഇപ്പോൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം Dubai പള്ളിയിലെത്തുവാനും ഇവിടുത്തെ അന്തരീക്ഷത്തിൽ നിൽക്കുവാനും ഇവിടുത്തെ ക്രമീകരണങ്ങൾ കാണുവാനും ഇവിടുത്തെ എല്ലാ ലൈറ്റുകളും വെളിച്ചവും എല്ലാം അവരിൽ ഒരു ഗൃഹാതുരത്വം എന്നും ഉണർത്തുന്നുണ്ട് എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
Dubai സെന്റ് മേരീസ് കത്തോലിക്ക പള്ളിയിലെ പാതിരാ കുർബാനയിൽ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുമുള്ള വിശ്വാസ സമൂഹം ഒരുമിച്ചെത്തി ശുശ്രൂഷകളിൽ പങ്കാളികളായി.
ഫാദർ ഷിബു ജോർജിന്റെ നേതൃത്വത്തിലായിരുന്നു ജബൽ അലി മാർത്തോമ ഇടവകയിലെ ക്രിസ്മസ് ശുശ്രൂഷകൾ.
ക്രിസ്തുവിൻ്റെ സന്ദേശമെന്ന് പറയുന്നത് സ്നേഹമാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുകയും മറ്റുള്ളവരെ കരുതുകയും ചെയ്യുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിന് അർത്ഥമില്ല എന്ന് വ്യക്തമായിട്ട് ഓർപ്പിക്കുന്നുണ്ട്. ആ സ്നേഹത്തിലൂടെ പരസ്പര ബന്ധം കാത്തു സൂക്ഷിക്കുന്നതായ ഒരു ജീവിത അനുഭവം ഇന്ന് ആവശ്യമാണ്. സ്നേഹമുണ്ട് എങ്കിൽ വിദ്വേഷം മാറും, പകയും മറ്റുള്ളവരെ നശിപ്പിക്കുവാനുള്ളതായ ആ ഒരു പരിശ്രമവും എല്ലാം ഇല്ലാതെയാകും.
ഷാർജ സെന്റ് ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് പള്ളിയിൽ കോർ എപ്പിസ്കോപ്പ ഡോക്ടർ ഷാജി ജോർജാണ് തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചത്. Abu Dhabi Saint George Orthodox Church, Marthoma Church, Saint Joseph പള്ളി, യാക്കോബായ ചർച്ച് എന്നിവിടങ്ങളിൽ മലയാളികളടക്കം നിരവധി വിശ്വാസികളെത്തി. ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ സെന്റ് ജോർജ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിയോനിസിയൂസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ദൈവത്തിന്റെ അനുഗ്രഹങ്ങളാണ് കഴിഞ്ഞൊരു വർഷം കടന്നുപോയത്.
I feel so blessing.
നമുക്ക് നോർമലി പള്ളിയിൽ വരുമ്പം നമുക്ക് നാട്ടിലുള്ള എല്ലാവരെയും കാണാം. അപ്പോൾ അധികം മിസ്സിങ് വരുന്നില്ല.
ഒമാനിൽ വിവിധ ക്രൈസ്തവ സഭകളുടെ ആരാധനാലയങ്ങളിൽ നടന്ന പ്രാർത്ഥനാ ചടങ്ങുകളിലും മലയാളികളുടെ നിറസാന്നിധ്യമുണ്ടായിരുന്നു. മസ്കറ്റ്, സലാല തുടങ്ങി വിവിധയിടങ്ങളിലെ പള്ളികളിൽ മലയാളികളടക്കം നിരവധി വിശ്വാസികളെത്തി. ക്രിസ്മസ് സമ്മാനങ്ങളുടെ ആഘോഷമാണെന്നും മറ്റുള്ളവർക്ക് ശാന്തിയും സമാധാനവും സംതൃപ്തിയും നൽകുന്ന സമ്മാനങ്ങളായി ഓരോ വിശ്വാസിയും മാറണമെന്നും പുരോഹിതർ ഓർമ്മപ്പെടുത്തി.
ക്രിസ്മസ് സമ്മാനങ്ങളുടെ ആഘോഷമാണ്. ദൈവം സ്വന്തം പുത്രനെ സമ്മാനമായിട്ട് ഭൂമിയിലേക്ക് അയച്ചതിന്റെ ആഘോഷം. നമ്മളും പരസ്പരം സമ്മാനങ്ങൾ കൈമാറുന്ന ആഘോഷം കൂടിയാണ് ക്രിസ്മസ്.
ഗാല സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ തിരുപ്പിറവി ആഘോഷങ്ങളിൽ ആവേശത്തോടെയാണ് വിശ്വാസികളെത്തിയത്. ഫാദർ ജിജോ ജി കുഞ്ഞുമോൻ, ഇടവക വികാരി ഫാദർ ബിജോയ് അലക്സാണ്ടർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഈ ജനന പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സമയത്ത് നമ്മുടെ ഭവനങ്ങൾ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അതുപോലെ തന്നെ ഓരോരോ ഹൃദയങ്ങൾ ക്രിസ്തു ജനിക്കുകയും അതുമൂലം നമ്മുടെ ഭവന പ്രകാശം നൽകുകയും ചെയ്യണം.
ഫാദർ വർഗീസ് വാലിക്കോടത്തിന്റെ നേതൃത്വത്തിലായിരുന്നു Ruwi Saint Peter's and Paul Church parish ഹാളിലെ വിശുദ്ധ കുർബാനയും ശുശ്രൂഷകളും. ആരാധനയും പ്രാർത്ഥനയും പാതിരാ കുർബാനയോടെ ആഘോഷങ്ങൾക്ക് വഴിമാറി. ആകാശത്തുദിച്ച വെള്ളി നക്ഷത്രം പോലെ വിശ്വാസികളുടെ മനസ്സ് തെളിഞ്ഞു. അവർ വാദ്യമേളങ്ങൾ മുഴക്കിയും ചുവടുവെച്ചും തിരുപ്പിറവിയുടെ ആഘോഷങ്ങളിൽ മുഴുകി.
ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുമുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായി ArabianStories വീണ്ടും അടുത്ത ആഴ്ച ഇതേ സമയം. നമസ്കാരം.